ഹലോ നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കലൂർ വഞ്ചി. ഇതാണ് മൂത്രത്തിൽ കല്ലിന്. ഇത് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരൊരു 30 മില്ലി നീരെടുത്തിട്ട് ഒരു 1/4 ലിറ്റർ പാലിനകത്ത് പാല് ചേർത്ത്, അതും ആട്ടും പാല് ചേർത്ത് കുടിക്കുകയാണെങ്കിൽ മൂത്രത്തിലെ കല്ല് തെറിച്ച് പോകും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ പറഞ്ഞുതരാം. ഈ തണ്ടൊക്കെ ചുമന്നിരിക്കും. ഇതാണ്ട് നമ്മൾ നോക്കുമ്പോൾ അറിയാം, ദാണ്ട ഈ ഇത് ഇതിൻ്റെ ഈ ഇതളിൻ്റെ ഈ തണ്ട് ഇങ്ങനെ ചുമന്നിരിക്കും. നിൽക്കുമ്പോഴേ നമുക്ക് കാണാവും ഈ തണ്ട് ചുമപ്പ് കളറായിരിക്കും. ഈ തണ്ടൊക്കെ അങ്ങ് കുറച്ച് മിറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് ചുമന്ന് വരും. അതാണ് അങ്ങനെ നിൽക്കുന്നതാണ് കലൂർ വഞ്ചി. ഇതും ശരിക്കും കീഴാർ നെല്ല് പോലെ ഇതിൻ്റെ അടിയിലും നെല്ലിക്ക വലുപ്പത്തിലുള്ള ബോൾ ബോൾ പോലെ ഉണ്ട്. അതിന് കീഴാർ നെല്ലി ഞാൻ പറഞ്ഞുതരാം. കീഴാർ നെല്ലിയുടെ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ലൈൻ വെള്ളയായിരിക്കും. ഓരോ ഇതളിലും വെള്ള, അതിനകത്താണ് ഈ ഇലകൾ വരുന്നത്. വെള്ള കളറായിരിക്കും. വെളുത്ത നൂലില്ലേ, വെളുത്ത നൂല് പോലെ ഇരിക്കും. കണ്ടോ, വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. വെളുത്ത ലൈൻ പോലെ ഇരിക്കുന്നത് കീഴാർ നെല്ലി. ഇത് നമ്മൾ മഞ്ഞ പിത്തമെന്ന് പറയും, മഞ്ഞ നോക്കെന്ന് പറയും, മഞ്ഞക്കലയെന്ന് പറയും. ഇതിന് നമ്മൾ ഇതും സെയിം തന്നെയാണ്. ഇടിച്ച് പിഴിഞ്ഞ് ആട്ടും പാലിനകത്ത് അത് 30 മില്ലി എടുത്തിട്ട് 2 നേരം അല്ലെങ്കിൽ 3 നേരം ആട്ടും പാലിനകത്ത് 250 അര കാൽ ലിറ്റർ പാലിനകത്ത് ആട്ടും പാലിനകത്ത് ഇതിൻ്റെ നീരെടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്ത് കുടിക്കുക. ഇപ്പോഴത്തെ സ്ഥിതിക്ക് പച്ചപ്പാലെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ലതുപോലെ തിളപ്പിച്ച് ആറ്റി തണുപ്പിച്ചതിന് ശേഷം അത് മിക്സ് ചെയ്യുക. മധുരം ഇടാൻ പാടില്ല. മിക്സ് ചെയ്ത് ഇതിൻ്റെ ചാറിൻ്റെ കൂടെ ഒരു 30 മില്ലി ചാറ് കിട്ടത്തക്ക രീതിയിലുള്ള കീഴാർ നെല്ലി കൊണ്ടുവരണം. അത് മഞ്ഞപ്പിത്തത്തിന് മാത്രമാണ് കീഴാർ നെല്ലി ഉപയോഗിക്കുന്നത്. കരൾ അകത്തുള്ള മഞ്ഞയൊക്കെ പോകും. ഇത് മൂത്രത്തിൽ കല്ലിന് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഇലയുടെ ഈ ഇതുകൾ നാരുകൾ ചുമന്നും ഇതിൻ്റെ വെള്ളയുമായിരിക്കും, കീഴാർ നെല്ലിയുടെ വെള്ളയുമായിരിക്കും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ്.